നമസ്കാരം. 2024 വിട്ടു പിരിയുന്നു. ആ 24-ൽ സിനിമാ വ്യവസായത്തിന് വലിയ നഷ്ടമുണ്ടായി എന്നാണ് ഇപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടന ഒരു വാർത്താക്കുറിപ്പിൽ പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 2023-ലും സമാനമായ രീതിയിൽ നഷ്ടങ്ങളുണ്ടായി. പക്ഷേ അതിൻ്റെയൊക്കെ ഇരട്ടി നഷ്ടമാണ് 2024-ൽ ഉണ്ടായതെന്നാണ് ഇപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടന ഔദ്യോഗികമായി ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അവർ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇപ്രകാരമാണ്: 2024 ജനുവരി മുതൽ ഡിസംബർ വരെ തിയേറ്ററുകളിലാകെ 199 പുതിയ ചിത്രങ്ങളും 5 പഴയകാല ചിത്രങ്ങൾ റീമാസ്റ്റർ ചെയ്ത് റിലീസ് ചെയ്യുകയുമുണ്ടായി. 24 വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത ദേവദൂതൻ എന്ന ചലച്ചിത്രത്തിന് സാമാന്യം ഭേദപ്പെട്ട കളക്ഷൻ തിയേറ്ററിൽ നിന്നും ലഭിക്കുകയുണ്ടായി. മലയാള സിനിമയ്ക്ക് ലോക സിനിമാ ഭൂപടത്തിൽ പേരും പ്രശസ്തിയും കളക്ഷനും നേടിത്തന്ന ഒരു വർഷത്തെ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ നിന്നും super hit, hit, average hit എന്നീ നിലകളിൽ പ്രകടനം കാഴ്ചവെച്ച 26ഓളം ചിത്രങ്ങളാണ് ഉണ്ടായത്. ബാക്കിയുള്ളവ തിയേറ്ററുകളിൽ ഒരു ചലനവും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ലെന്നും ഇവർ ഉറപ്പിച്ചു പറയുന്നു. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 26 സിനിമകൾ, 199 സിനിമകൾ ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ ഇറങ്ങിയിരിക്കുന്നു. അതിൽ 26 സിനിമകൾ ഹിറ്റും ചെറിയ സൂപ്പർ ഹിറ്റും എന്ന് പറയാൻ കഴിയുമെന്ന് മാത്രമാണ് പറയുന്നത്. ബാക്കിയെല്ലാം സിനിമയ്ക്കും വലിയ നഷ്ടമുണ്ടായി എന്ന് തന്നെയാണ് ഇവർ വ്യക്തമായി പറയുന്നത്. ഉദ്ദേശം 1000 കോടി രൂപ മുതൽ മുടക്കിൽ ഇറങ്ങിയ 199 മലയാള ചലച്ചിത്രങ്ങളിൽ നിന്നും കേവലം 26 ചിത്രങ്ങളിൽ നിന്നും മാത്രം 300-ഉം 350 കോടി രൂപ ലാഭമുണ്ടായെങ്കിലും ബാക്കിയുള്ള ചിത്രങ്ങളിൽ നിന്നും 650-700 കോടി രൂപ വ്യവസായത്തിന് നഷ്ടമുണ്ടാക്കാൻ ഇടയാക്കിയെന്നാണ് പറയുന്നത്. ആ നഷ്ടമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലിയ നഷ്ടമാണ് പറയുന്നത്. 650-ഉം 700-ഉം കോടി രൂപയുടെ നഷ്ടമുണ്ടായിരിക്കുന്നു. ഒരു സിനിമാ വ്യവസായത്തിൽ കേരളത്തിലുണ്ടായ നഷ്ടക്കണക്കുകളാണ് ഇവർ നിർത്തിയിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, cinema ഇപ്പോൾ തിയേറ്ററിൽ ഓടിയാൽ മാത്രമേ OTT വാങ്ങത്തുള്ളൂ. അതോടൊപ്പം തന്നെ സാറ്റലൈറ്റും അതേ പ്രവണതയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് സിനിമാ വ്യവസായം വീണ്ടും നഷ്ടത്തിലേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ഇവർ കൂട്ടിച്ചേർക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, നടന്മാർ, ഇതിൽ അഭിനയിക്കുന്ന അഭിനേതാക്കളും ടെക്നീഷ്യന്മാരും ഗണ്യമായ വർധനവ് ഉണ്ടാക്കുന്നു, ശമ്പളത്തിൽ വർധനവ് ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ വർധനവിൻ്റെ കാരണവുമായി ബന്ധപ്പെട്ട് നിർമ്മാതാക്കളുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി രാകേഷുമായി ഞാൻ ഫോണിൽ സംഭാഷണം നടത്തിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ നഷ്ടക്കണക്കുകൾ അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്.
ഈ സിനിമാ വ്യവസായം വലിയ നഷ്ടത്തിലാണെന്നാണ് എഴുതിയിരിക്കുന്നത്.
സിനിമാ വ്യവസായം മൊത്തത്തിൽ എല്ലാ വർഷവും കഴിയുന്ന വർഷങ്ങളായിട്ട് നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഈ വർഷത്തെ സ്ഥിതി അതല്ല. നഷ്ടം കൂടുതലാണെന്നുള്ളതിന് ഉപരി cinema പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്.
അതായത് പ്രീ ബിസിനസ് ഒന്നുമില്ല. പ്രീ ബിസിനസ് എന്ന് പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്യാവുന്ന ബിസിനസ്സുകളൊന്നുമില്ല.
ആ
സാറ്റലൈറ്റ് പോകുമെന്നോ ഡിജിറ്റൽ പോകുമെന്നോ ഒന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു പടം ഹിറ്റായാൽ മാത്രം അതിൻ്റെ ഡിജിറ്റൽ റൈറ്റ്സ് വാങ്ങുന്ന OTT പ്ലാറ്റ്ഫോംസും ഹിറ്റായാൽ മാത്രം സാറ്റലൈറ്റ് എടുക്കുന്ന വിരളമായ ചാനലുകളും മാത്രമാണുള്ളത്.
ഉം, ഉം, ഉം.
അല്ലാതെ വേറെ ബിസിനസ്സുകളില്ല.
ഇതോടൊപ്പം തന്നെ ആ റിലീസിൽ കൃത്യമായി പറയുന്നു, ഈ നടന്മാരുടെ ശമ്പള വർധനവ് സിനിമയെ വലുതായിട്ട് ബാധിച്ചു എന്ന് പറയുന്നു.
ശമ്പള വർധനവെന്ന് വെച്ചാൽ അവർ നല്ല ബിസിനസ് ഉണ്ടായിരുന്ന, അതായത് ഒരു cinema 6 കോടിക്ക് എടുക്കുന്ന cinema 8 കോടിയും 10 കോടിയും 15 കോടിയും ഡിജിറ്റൽ റൈറ്റ്സ് കിട്ടുന്ന കാലത്ത് അവർ വർദ്ധിപ്പിച്ച വേതനമാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ഉം, ഉം.
അത് കുറയ്ക്കാതെ മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ടാവും എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പം വർദ്ധിപ്പിച്ചെന്നുള്ളതല്ല. അതായത് കാലാകാലങ്ങളിൽ എന്ത് റൈറ്റ്സ് എങ്ങനെ എവിടെ വിറ്റ് വരവുണ്ടോ അതനുസരിച്ച് അവർ റെമ്യൂണറേഷൻ കൂട്ടിക്കൊണ്ടിരിക്കും.
ഉം, ഉം.
അപ്പോൾ അത് ആ കൂട്ടി അതിൻ്റെ ഏറ്റവും ഹൈപ്പിലെത്തി നിൽക്കുമ്പോഴാണ് പടവുന്ന ഇതെല്ലാം ഇല്ലാതാകുന്നത്. ആ സമയത്തുള്ള ബുദ്ധിമുട്ടാണ് നമ്മൾ പറയുന്നത്.
ഉം, ഉം, ഉം.
അല്ലാതെ അവരിപ്പം വർധന ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
ഇത് എങ്ങനെ ഇനി തരണം ചെയ്ത് പോകും?
പിടിയില്ല. അതാണ് ചർച്ച ചെയ്തിരിക്കേണ്ടതാണ്. എല്ലാവരുമായിട്ടും ചർച്ച ചെയ്ത് അത് ഇപ്പം പടം പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ കോസ്റ്റ് കുറയാതെ പറ്റൂല.
ആ.
അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ. കാരണം വെച്ചാൽ അത്ര റിസ്ക് അല്ലേ. ഒരു cinema ഇറങ്ങി അത് തിയേറ്ററിൽ ഓടി ഹിറ്റായാൽ മാത്രം അതിൻ്റെ മുടക്ക് മുതൽ തിരിച്ച് കിട്ടുന്ന തിയേറ്റർ കളക്ഷനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തേ നിൽക്കാൻ പറ്റൂ.
ഉം.
തിയേറ്റർ കളക്ഷൻ ഉള്ള പടത്തിനാണെങ്കിൽ മറ്റ് ബിസിനസ് നടക്കുന്നുണ്ട്, അപ്പോൾ അത് വലിയ നല്ല തോതിൽ ലാഭം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും റിസ്ക് എടുക്കാൻ പറ്റും.
ഉം. ഉം, ഉം, ഉം.
എല്ലാവരും എല്ലാ സിനിമയും എടുക്കുന്നത് തിയേറ്ററിൽ ഓടും എന്നുള്ള രീതിയിൽ തന്നെയാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഈ 199 പടം ഇറക്കിയ ആരെങ്കിലും അതിനകത്ത് വല്ല 10ഓ 15ഓ പടം അക്കാഡമിക് ഇൻട്രസ്റ്റിൽ അങ്ങനെയുള്ള പടങ്ങൾ വരാം. അല്ലാത്ത പടങ്ങൾ മുഴുവൻ ലാഭം കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണല്ലോ.
ഉം, ഉം, ഉം.
അവരുടെ മുടക്ക് മുതൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് തന്നെയാണല്ലോ ചെയ്യുന്നത്.
മനസ്സിലായി.
അപ്പോൾ അതാണ് വ്യത്യാസമുള്ളത്.
എല്ലാവരുമായി കൂട്ടായ ചർച്ച അത്യാവശ്യമാണ്.
പിന്നെ എല്ലാവർക്കും കാര്യങ്ങൾ ബോധ്യമാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ടത് ഒരു ചർച്ചയിലൂടെ കാര്യങ്ങൾ തീരും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായി തീരും.
അതിന് മുൻഗണന നിർമ്മാതാക്കളുടെ സംഘടന എടുക്കുവോ?
അതെ, തീർച്ചയായിട്ടും എടുക്കും. എടുക്കാതെ പറ്റില്ലല്ലോ, എടുക്കും, നടപടി ഉണ്ടാവും.
Okay, okay, thank you, thank you.
Okay, thank you.
ഈ നഷ്ടക്കണക്കുകൾ പറയുമ്പോഴും cinema നല്ലതായാൽ തിയേറ്ററിൽ ആളുകൾ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്ര നല്ല സിനിമകൾക്ക് ആളുകൾ വരികയും കളക്ഷൻ ഉണ്ടാകുകയും ചെയ്തു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നല്ല സബ്ജക്റ്റുകൾ മുന്നോട്ട് വയ്ക്കാൻ ഈ cinema എടുക്കുന്ന നിർമ്മാതാക്കൾ തയ്യാറാകണം. അതോടൊപ്പം തന്നെ ഡയറക്ടർമാർ ശ്രദ്ധിക്കണം, സ്ക്രിപ്റ്റ് ശ്രദ്ധിക്കണം. അങ്ങനെ നല്ല സിനിമകൾ മുന്നോട്ട് വെച്ചാൽ ആളുകൾ cinema കാണും. അതിൽ ആർട്ടിസ്റ്റ് പോലും വേണ്ട എന്ന് തെളിയിച്ച വർഷം കൂടിയാണ് 2024 എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മാതാവായ സുരേഷ് കുമാറുമായി ഞാൻ ഫോണിൽ സംഭാഷണം നടത്തി. അദ്ദേഹം പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത്. ഈ സിനിമാ വ്യവസായം നഷ്ടത്തിലാണെങ്കിൽ ഈ വ്യവസായം അടച്ചുപൂട്ടണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. കുറച്ച് നാളത്തേക്ക് അടച്ചുപൂട്ടിയിടണം, അല്ലെങ്കിൽ പുതിയ പുതിയ നിർമ്മാതാക്കൾ വന്ന് വീണ്ടും സിനിമകൾ എടുത്ത് നഷ്ടങ്ങൾ ഉണ്ടാകുന്നു എന്ന് ഇവരുടെ കണക്കുകൾ കേൾക്കേണ്ടതായി വരും. അതോടൊപ്പം തന്നെ താരങ്ങൾ വലിയ രീതിയിൽ ശമ്പളം വർദ്ധിപ്പിക്കുന്നുവെന്നും സുരേഷ് കുമാർ പറയുന്നു. ചില വിരലെണ്ണാവുന്ന നാലോ അഞ്ചോ പ്രൊഡ്യൂസർമാരാണ് നിരന്തരം cinema എടുക്കുന്നത്. അതുകൊണ്ട് നിർമ്മാതാക്കൾ ഇല്ലാതാകുന്നു. വലിയ രീതിയിലുള്ള ഒരു കാര്യമാണ് സുരേഷ് കുമാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സുരേഷ് കുമാറിന്റെ വാക്കുകൾ.
ഇതെങ്ങനെ നമുക്ക് കരകയറാൻ പറ്റും?
കുറെ നാളത്തേക്ക് ഇത് പൂട്ടിയിട്ടാ ഈ ഇൻഡസ്ട്രി നന്നാവും. ഇത് കുറെ നാൾ പൂട്ടിയിട്ടാ നന്നാവും, അല്ലാതെ നന്നാവും എനിക്ക് തോന്നുന്നില്ല. ആളുകൾ പുതിയതായിട്ട് ആളുകൾ വന്ന് പടം എടുക്കും.
ആ ആ
ഇവിടുത്തെ ഞാൻ കുറെ നാളായി പടം എടുക്കാത്തത് എന്തെന്ന് വെച്ചാൽ, cinema എടുത്ത് എൻ്റെ പൈസ കൊണ്ടുവന്ന് ഇവിടുത്തെ ആർട്ടിസ്റ്റിനും ടെക്നീഷ്യൻസിനും വിതച്ച് കൊടുക്കാനുള്ളതല്ല എൻ്റെ പൈസ. എനിക്കും കൂടെ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ cinema എടുക്കുന്നത്. ഇവിടെ എത്ര പ്രൊഡ്യൂസറിന് ലാഭം കിട്ടുന്നുണ്ട്? ഇവരാരും ഇത് മനസ്സിലാക്കുന്നുണ്ടോ?
ഉം
എന്നിട്ട് ഇവരാരെങ്കിലും റെമ്യൂണറേഷൻ കുറയ്ക്കുന്നുണ്ടോ? ഒരാൾ പോലും റെമ്യൂണറേഷൻ കുറയ്ക്കുന്നില്ലല്ലോ ഇൻഡസ്ട്രിയിൽ.
ഉം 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 ഉം
ഇവരെല്ലാം ഓരോ പടം കഴിയുമ്പോൾ പൊട്ടിയ പടമാണെങ്കിലും പടം പൈസ കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ? എവിടെ പോയി കിട്ടും?
ഉം
അവർ തന്നെ പടം എടുത്തോണ്ടിരിക്കുകയല്ലേ? ഇനിയിപ്പോ എത്ര നാൾ അവർ പടം എടുക്കും?
ഉം ഉം
ആരും പടം വാങ്ങിക്കുന്നുമില്ല. എവിടെ പടം വാങ്ങിക്കുന്നു? ഈ OTT പ്ലാറ്റ്ഫോംകാരെല്ലാം ഇപ്പൊ അവർ പറയുന്ന റേറ്റിൽ ഞാനൊരു പടം ചെയ്തുകൊണ്ട് വരികയാണ്, 20 കോടി രൂപ മുടക്കി പടം എടുത്തോണ്ട് വന്നാൽ അവർ പറയുന്ന റേറ്റിൽ പടം എടുക്കും. പടം തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ ഞാൻ കുത്തുവാള എടുക്കും.
ഉം ഉം ഉം
ആ ഇതായിരുന്നു അതല്ലായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ.
ആ
അത് മുഴുവൻ നശിപ്പിച്ചത് ഈ ഇവർ മുഴുവൻ ഒരു പ്രൊഡ്യൂസറിനും പൈസ കിട്ടാതാക്കിയത് ഇവിടുത്തെ ആർട്ടിസ്റ്റ് പൈസ കൂട്ടി കൂട്ടി പോയതാണ്. ഓരോ അവരെ മാത്രം കുറ്റം പറഞ്ഞല്ല, ഇതിലെ ചില ടെക്നീഷ്യൻസും അതുപോലെ തന്നെയാണ്. കോടിക്കണക്കിന് രൂപയാണ് ഇപ്പോൾ ഒരു ഡയറക്ടറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടെ പോയിട്ട് കിട്ടും ഇത്?
ആ ഇപ്പം ഗണ്യമായ വർധനവാണ് ഓരോ ആർട്ടിസ്റ്റുകളും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നിങ്ങൾ ഇത്ര നാൾ ഇതുമായിട്ട് നടക്കുന്നതല്ലേ അവിടെ ഹൈദരാലി സിനിമയ്ക്കകത്ത് ഉള്ള ആൾ തന്നെയാണല്ലോ നിങ്ങളും.
അതെ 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 അതെ.
നിങ്ങൾക്ക് അറിയാലോ എത്ര പടം ഓടിയിട്ടുണ്ട് ഇവിടെ, എത്ര പടം ലാഭം കിട്ടിയിട്ടുണ്ട്. നമ്മൾ 26 പടം പറഞ്ഞു. ഈ 26 പടമാണ് എങ്ങനെയെങ്കിലും അവിടെ ഇവിടെ തട്ടിമുട്ടി നിൽക്കുന്നത്. അതുപോലും ഇല്ല. 100 കോടി ക്ലബ്ബെന്നും പറഞ്ഞ് എത്ര പടം ഇപ്പൊ ഉണ്ട് അവിടെ? കുറെ പടം പറഞ്ഞല്ലോ 100 കോടി ക്ലബ്ബ്.
പടങ്ങളില്ല.
എന്നിട്ട് 100 കോടി ക്ലബ്ബിൽ കയറിയിട്ട് എത്ര പടത്തിന് കാശ് കിട്ടി?
ഈ കാര്യങ്ങൾ ഒന്ന് ഇൻഡസ്ട്രി അടച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിനൊരു തീരുമാനം ഉണ്ടാവുള്ളൂ.
ഇൻഡസ്ട്രി അടച്ചിട്ടൊരു തീരുമാനം ഉണ്ടായിട്ട് എല്ലാവരും കൂടെ. ഇത് ആരും തയ്യാറല്ല, ഇതാരും തയ്യാറല്ല, ആർക്കും വേണ്ട.
ഉം ഉം ഉം
ഇതിങ്ങനെ തന്നെ പോണം, നശിച്ച് നശിച്ച് പോണം.
ഉം
ഈ പ്രൊഡ്യൂസർമാർ വന്ന് കുത്തുപാള എടുത്ത് അവൻ തെണ്ടി തിരിഞ്ഞ് പോണം എന്നുള്ളതാണ് ഓരോരുത്തരുടെ ഇത്.
ഉം ഉം.
ഒരു പ്രൊഡ്യൂസർ അവന്റെ കുടുംബവും വീടും വിറ്റ് കഴിയുമ്പോൾ വേറൊരു ആർട്ടിസ്റ്റോ ടെക്നീഷ്യനോ വേറൊരു സ്ഥലത്തും സ്ഥലവും കുടുംബ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളും വീടും ഒക്കെ വാങ്ങിക്കുന്ന ചരിത്രമാണ് ഇവിടെ ഉള്ളത്.
മനസ്സിലായി മനസ്സിലായി.
ഒരാളൊരു സ്ഥലത്ത് വിൽക്കുമ്പോൾ വേറൊരാൾ വാങ്ങിക്കുന്നു, അത് പ്രകൃതി നിയമമാണ്. പക്ഷെ അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നോ നാലോ പ്രൊഡ്യൂസേഴ്സാണ് പടമെടുക്കുന്നത്.
ഉം ഉം ഉം
അവരാരും ഒന്നും നോക്കുന്നില്ല. ഗോകുലം എന്ന് പറയുന്ന കമ്പനി എന്തെങ്കിലും നോക്കിയിട്ടാണ് അവർ ചെയ്തത്. അവരിങ്ങനെ പടം എടുക്കുന്നു, അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. അവർക്ക് അദ്ദേഹത്തിന് കാശുള്ളതുകൊണ്ട് അദ്ദേഹം പടം എടുക്കുന്നു.
ഉം
നാലഞ്ച് പ്രൊഡ്യൂസേഴ്സ് അല്ലാതെ വേറെ ആന്റണി, ആന്റോ, ലിസ്റ്റൺ, ഗോകുലം അല്ലാതെ വേറെ എത്ര പേര് ഇവിടെ റെഗുലറായിട്ട് പടം എടുക്കാൻ പറ്റും? ആർക്കും പറ്റൂല.
മനസ്സിലായി.
അങ്ങനെ ഒരു നാലോ അഞ്ചോ പ്രൊഡ്യൂസേഴ്സിന്റെ കയ്യിലും കുറച്ച് കുറച്ച് ആർട്ടിസ്റ്റിന്റെ കയ്യിലായി cinema പൂർണ്ണമായിട്ട്. ഇവർ വാങ്ങിക്കുന്ന റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഇതിലും നിരക്കാൻ പറ്റാത്തതാണ്. ഒരു അന്യായമായിട്ടുള്ള കാശാണ് വാങ്ങിക്കുന്നത്.
മനസ്സിലായി.
ആളുകൾ അത് പിടിച്ചു പറിക്കുകയാണ് ചെയ്യുന്നത്, പിടിച്ചു പറിയാണ് ഇതിന് വാക്കെന്ന് പറയുന്നത്.
നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 2025-ലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നല്ല സിനിമകൾ ഉണ്ടായാൽ കളക്ഷൻ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതോടൊപ്പം തന്നെ ഈ താരങ്ങളുടെ ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് വലിയ രീതിയിൽ ചർച്ചകൾ നടത്തി വലിയ രീതിയിൽ ശമ്പളം കുറയ്ക്കണമെന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചെങ്കിലും അതിലേക്കൊന്നും നടപടി ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. സുരേഷ് കുമാർ പറയുന്നത് പോലെ തന്നെ ശമ്പള വർധനവ് വലിയ കാര്യമാണ്. അത് ടെക്നീഷ്യന്മാരും ശമ്പളം വർദ്ധിപ്പിച്ച കാര്യമുണ്ട്. പക്ഷേ രാകേഷ് പറയുന്ന ഇപ്രകാരമാണ്, നേരത്തെ ഇവർ വർദ്ധിപ്പിച്ചിരുന്നു ശമ്പളം, അത് തന്നെ ഇപ്പോൾ തുടരുന്നു. നഷ്ടം വരുമ്പോൾ ആ തുടർച്ച ഒന്ന് ഗണ്യമായി കുറച്ചുകൊണ്ടാണെങ്കിൽ ഈ വ്യവസായം മുന്നോട്ട് പോകും. ഇതിന് മുൻകൈ എടുത്തുകൊണ്ടുള്ള ചർച്ച നടത്തണമെന്നാണ് രാകേഷ് പറഞ്ഞത്. അതിന് നിർമ്മാതാക്കളുടെ സംഘടന ആ കൂട്ടത്തോടുകൂടി എല്ലാവരുമായി ഇരുന്ന് ചർച്ച നടത്താൻ തയ്യാറാണെന്നും ആണ് ഇപ്പോൾ ഇവർ പറയുന്നത്. എന്തായാലും സിനിമയുടെ നഷ്ടക്കണക്കുകൾ, വലിയ രീതിയിലുള്ള നഷ്ടക്കണക്ക്, അത് വലിയൊരു വ്യവസായമാണ് cinema എന്ന കാര്യത്തിൽ സംശയമില്ല. ആ സിനിമകൾ ഇല്ലാതാകുമ്പോൾ സർക്കാരിന് വലിയ നഷ്ടമുണ്ടാകും. ആ നഷ്ടങ്ങൾ മൊത്തത്തിൽ ബാധിക്കുന്ന നിലയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെയാണ് ആ cinema, ആ പ്രേക്ഷകർ ആ cinema നല്ലതാണെങ്കിൽ നെഞ്ചോട് ചേർത്ത് പിടിക്കുമെന്ന തെളിവ് ചെറിയ ചെറിയ സിനിമകൾ ഇവിടെ കാണിച്ചു തരികയും ചെയ്തു. അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരികയും അത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്ന കാലഘട്ടവുമായിരുന്നു ഈ 2024 നമുക്കറിയാം. അപ്പോൾ 2025-ൽ നല്ല നല്ല സിനിമകൾ മുന്നോട്ട് വെച്ചാൽ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ടെക്നീഷ്യന്മാരും ഈ സാലറി വർദ്ധിപ്പിച്ച ആളുകളെല്ലാവരും കൂടെ ഒരു തീരുമാനമെടുത്താൽ cinema ഇൻഡസ്ട്രി ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇവരെല്ലാവരും ഒരു ടേബിളിന് ചുറ്റും ഇരുന്നൊരു ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇത് പരിഹരിക്കപ്പെടുന്ന ഒരു വിഷയമായി തന്നെയാണ് എനിക്ക് മനസ്സിലാകാൻ ആകുന്നത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.